കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
അഖിലേന്ത്യാ കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും കോലം കത്തിക്കലും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. രാജ്യവ്യാപകമായി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോലം കത്തിക്കലും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
മോദി ഭരണം തുലയട്ടെ. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ അനുവദിക്കില്ല. ഇന്ത്യ രാജ്യത്തെ വിറ്റുതുലയ്ക്കാൻ മോദി ഓർത്തോ.
കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച ധർണ മുൻ എംഎൽഎ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് പോൾ പൂമറ്റം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി വിൽസൺ ഇല്ലിക്കൽ, സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി അംഗം ടി എം ഹാരിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയി കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് കയറ്റുമതി വലിയ പ്രതിസന്ധിയിലായിരിക്കുക. ഈ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണം കൈയാളുന്ന നരേന്ദ്രമോദി ഇതിന് പകരം മറ്റ് രാജ്യങ്ങളുമായി സഖ്യത്തിലേർപ്പെട്ട് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര കരാറുകൾ ഉണ്ടാക്കുന്നതിനോ ഈ രാജ്യത്തെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന നിലപാടെടുക്കുന്നതിനോ ഇത്രമാത്രം ഈ വസ്തുക്കൾക്കെല്ലാം വില കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഉൽപാദന തലത്തിലുണ്ടായിട്ടുള്ള വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ കർഷകർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം പ്രഖ്യാപിക്കുന്നതിന് നരേന്ദ്രമോദി തയ്യാറാവുന്നില്ല.
P V Joy, K A Saneer, V O Kurumban, George Thengumkudi, N A Jose, N K Pushpa, Bineesh Kottamuri തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.